നമ്മൾ രാവിലെ ഇട്ടാണ്. അത് നാലും കൂടെ ചേർത്ത് വെച്ചായിരുന്നു.
മാ എവിടെ പോയെ?
ഞാൻ ആറ്റിൽ പോയി.
കടയിലോട്ടൊന്നും പോകണില്ലേ?
ഓ, കടയിൽ പോകണം.
പയറും ഉണ്ടാക്കി തിന്നാ.
എന്റെ വീ- എന്റെ വീട്ടിൽ ചപ്പാത്തി, ചപ്പാത്തിയും ചിക്കനും.
ആ.
എവിടെ പോയേ?
ഞാൻ വിളയിലോട്ട് പോയി.
ഇളയിലോട്ട് പോണോ? ആറ്റില് വെള്ളം ഏറിയല്ലേ?
അതിന് വെള്ള ഭയങ്കര കൂടുതൽ.
കൂടുതലല്ലേ? ഇന്നലെ എന്തൊരു മഴയായിരുന്നല്ലേ?
ഓ, ഭയങ്കര മഴ.
ആ, ഭയങ്കര മഴ. ഞാൻ കുറച്ച് ഇത് മരിച്ചിനി എടുക്കാൻ വേണ്ടി വന്നു.
ഓ ഓ ഓ.
പോട്ടാ. ഹായ്, എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? മഴയൊക്കെ എങ്ങനെയുണ്ട്? ഇവിടെ ഭയങ്കര മഴ തന്നെ കേട്ടോ, ഒരു രക്ഷയില്ല. ആറ്റിലൊക്കെ നന്നായിട്ട് വെള്ളം ഏറിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ രാവിലെ കുറച്ച് കപ്പ എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇന്നേ നമുക്കിന്ന് രാവിലെ കഴിക്കാൻ എന്തെന്ന് അറിയാമോ? കപ്പ പുട്ടുണ്ടാക്കാൻ വേണ്ടിയാണ്. കപ്പം പുട്ടാണെന്ന് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടി കപ്പ എടുക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ പോയി ഇനി കുറച്ച് അപ്പുറത്താണ്. അപ്പോൾ ഇനി പോയി ഒന്ന് കപ്പയൊക്കെ എടുക്കണം. അത് കഴിഞ്ഞ് നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം. അപ്പോൾ നമുക്ക് കപ്പ എടുക്കാമേ. മറ്റേ ഷോളൊക്കെ ഒന്ന് കെട്ടി വെക്കട്ടെ. ഭയങ്കര പാടാ കേട്ടോ.
ഏതെങ്കിലും ചവിട്ടി പിടിച്ച് നിൽക്കാതെ.
അങ്ങനെ നമ്മളെ കപ്പ കിട്ടി കേട്ടോ. ഇതൊക്കെ ഭയങ്കര പയറ് വള്ളി, ഇത് അഴുക്ക പയറ് വള്ളിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കപ്പ പിഴുതപ്പോഴേ പകുതി അങ്ങ് ഒടിഞ്ഞു പോയി കേട്ടോ. കണ്ടോ, പകുതി ഇതിലിരിപ്പുണ്ട്. അതിനെ കൂടെ ഇനി എടുക്കാമേ നമുക്ക്. കണ്ടില്ലേ, ഏതാണ്ടിരിക്കണ ആയിരിക്കണം. അയ്യോ, അതും പൊട്ടി, കുറച്ചുകൂടെ പൊട്ടി കേട്ടോ. കണ്ടോ, ഇനി കുറച്ചുകൂടെ ഉണ്ട്. ആ കിട്ടി കിട്ടി. വേണ്ട, കുറച്ചുകൂടെ കിട്ടിയിട്ടുണ്ട്. ഇനിയില്ല, ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ കപ്പ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നേരെ വീട്ടിൽ കൊണ്ടുപോകണം. കപ്പ ഒന്ന് കഴുകിയെടുക്കണം. അത് കഴിഞ്ഞ് നമുക്കിനി കപ്പ പുട്ടുണ്ടാക്കാമേ. അപ്പോൾ അണ്ട ഞാൻ വിചാരിച്ചേ ഈ ത ഈ തടിയൊക്കെ മുറിച്ച് കളഞ്ഞിട്ട് കഴുകി എടുത്തിട്ട് നമുക്ക് വീട്ടിലോട്ട് പോകാമേ. ഭയങ്കര മണ്ണ് കേട്ടോ, കണ്ട ഭയങ്കര മണ്ണ്. ഇതങ്ങ് കളഞ്ഞേക്ക്. കണ്ട കഴി കഴുകിയെടുക്കട്ടെ. അപ്പോൾ കപ്പയൊക്കെ നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നേരെ വീട്ടിലോട്ട് പോവാം. ഓക്കെ, അപ്പോൾ നമ്മൾ നേരെ വീട്ടിലെത്തിയിട്ടുണ്ടേ. ഇനി നമുക്ക് കപ്പ വൃത്തിയാക്കി എടുക്കാമേ. അപ്പോഴിന്നേ ഇത് കപ്പപ്പുട്ടിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയേ പഴമുണ്ട്, പിന്നെ എന്താ കടലക്കറി വെച്ച് കേട്ടോ. രാവിലെ എണീറ്റ് ഇന്ന് രാവിലെ എണീറ്റ് രാവിലെ എണീറ്റ് കടലക്കറിയൊക്കെ വെച്ചായിരുന്നേ. അപ്പോഴതൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ഞാൻ ചായയൊക്കെ കുടിച്ചിട്ടാണ് ഈ കപ്പ പിഴുതെടുക്കാൻ വേണ്ടി പോയത്. അല്ലെങ്കിൽ നിൽക്കാൻ പറ്റൂല, തളർന്നു പോകൂലേ.
ഇവിടെ രാവിലെ ചായയും കുടിച്ച് കടലക്കറിയും വെച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് പുട്ടും കൂടെ ആയ ആയ ആയതിനു ശേഷം കടലക്കറിയും പഴവും ഒക്കെ കൂട്ടി പുട്ട് കഴിക്കാം, കപ്പ പുട്ട് കഴിക്കാം. അയ്യോ, ഞാൻ ഗുഡ് മോർണിംഗ് പറഞ്ഞില്ലല്ലേ എല്ലാവരോടും. സോറി കേട്ടോ, നേരത്തെ പറയാനുള്ളതായിരുന്നു ഗുഡ് മോർണിംഗ് ഒക്കെ. Sorry, good morning. ഒരു നാരുണ്ടേ, ഈ മരിച്ചിരിയുടെ നടുക്കൊരു നാരുണ്ടേ, അത് നമുക്ക് അങ്ങ് എടുത്ത് കളയാം കേട്ടോ, അത് വേണ്ട. ഇത് നല്ല കപ്പയാണേ, നല്ല കയ്പൊന്നും ഇല്ലാത്ത കപ്പയാണ് കേട്ടോ. പെട്ടെന്ന് വേകുന്നൊരു കപ്പയാണ്. പറ്റുമെങ്കിൽ എനിക്ക് ഒന്നൊന്ന് ചുട്ടു നോ ചുട്ട് തിന്നാ ചുട്ട് തിന്നണം, നല്ല ടേസ്റ്റ് അല്ലേ. ഈ കയ്പില്ലാത്ത കപ്പയാണ് ചുട്ടൊക്കെ തിന്നാൻ നല്ലത്. പെട്ടെന്ന് വേവും കേട്ടോ. ഇങ്ങനെയുള്ള കപ്പകൾ നമുക്ക് കിട്ടാൻ കുറ കിട്ടുന്നത് കുറവാണ്. അപ്പം ഞാൻ ഒരു കിഴങ്ങേ എടുത്തിട്ടുള്ളൂ കേട്ടോ. കിഴങ്ങെന്ന് വെച്ചാൽ നമ്മളെ കപ്പ ഒന്നേ എടുത്തിട്ടുള്ളൂ, കാരണം നമുക്കിത് ഒന്ന് മതി. കണ്ട, അത് തന്നെ ധാരാളം. ഇതിൽ ഒത്തിരി കിടപ്പുണ്ട്. ഇതൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. അതിന് ശേഷം നമുക്ക് വീണ്ടും കാണാം. ഞാൻ പോയി വെള്ളമൊക്കെ മാറ്റട്ടെ. ഈ കപ്പേ നാളത്തേക്ക് വേണ്ടിയാണേ. നാളെ ഇനി മീനൊക്കെ വാങ്ങിക്കുമ്പോൾ നമുക്ക് അതിൽ ആ മീനും മീനും കപ്പയൊക്കെ കൂട്ടി കഴിക്കാം. കപ്പ കൂട്ടാൻ വയ്ക്കുക അല്ലെങ്കിൽ അവിക്കുക എന്തെങ്കിലുമൊക്കെ ചെയ്യാം നാളെ. അപ്പോൾ ഈ കപ്പയൊക്കെ നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് നമുക്ക് ചുരണ്ടിയെടുക്കാം. കാണാൻ പറ്റുമോ? ഇപ്പോഴേ വേണ്ട, ഇങ്ങനെ ഒന്ന് ആക്കി എടുത്തിട്ടുണ്ട്. ഞാൻ വേറൊരു പാത്രത്തിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കും. ഞാൻ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കണം. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് വല്ല ഊറ്റയോ എന്തെങ്കിലും ഉണ്ടാക്കി പോകാൻ വേണ്ടിയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കും. ചിലവർ ചില ഉപ്പ് ചേർക്കും. ഉപ്പ് ചേർത്ത് കുറേ കുറച്ച് നേരം വച്ചിരിക്കും. അതിന് ശേഷം പിഴിഞ്ഞെടുക്കും. അപ്പം ഞാൻ ഇവിടെ വെള്ളം ചേർത്തിട്ട് കുറച്ച് നേരം ഇങ്ങനെ വച്ചിരിക്കുകയാണ്. അത് കഴിഞ്ഞ് പിഴിഞ്ഞെടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ കുറച്ച് നേരം ഇവിടെ വച്ചിരിക്കുകയായിരുന്നേ. അപ്പം ഇനി ഞാൻ എന്ത് ചെയ്യാൻ പോണെന്നാ, നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കും. കുറച്ച് കുറച്ച് വീതം എടുത്ത് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കും. ഇതിലെ വെള്ളം എല്ലാം പോകണം. ഊറ്റയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോട്ട്. പക്ഷേ ഇതിൽ ഊറ്റയൊന്നും ഇല്ലാത്ത മരിച്ചിനിയാണ്, നല്ല മരിച്ചിനിയാണ് കേട്ടോ. അതിന് അതുകൊണ്ടാണ് ഞാൻ ഇത് പുട്ടവിക്കാൻ വേണ്ടി എടുത്തത്. നന്നായിട്ട് ചിലവർ തോർത്തിലൊക്കെ വെച്ച് പിഴിഞ്ഞെടുക്കും. തോർത്ത് അല്ലെങ്കിൽ വേറെ വല്ല കോട്ടൺ തുണിയോ എന്തെങ്കിലുമൊക്കെ വെച്ച് അങ്ങനെ പിഴിഞ്ഞെടുക്കും. ഞാൻ ഇപ്പോൾ കൈ കൊണ്ട് അങ്ങ് പിഴിയാന്ന് വിചാരിച്ചു. എന്നിട്ട് നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം, ഈ പാത്രത്തിലോട്ട്. ഇതിലാണ് നമ്മൾ മാവൊക്കെ കുഴച്ചെടുക്കുന്നത്.
അപ്പോൾ ഞാൻ മരിച്ചിനിയെല്ലാം കണ്ട ഇതേപോലെ ആക്കി എടുത്തിട്ടുണ്ട്. വെള്ളം കണ്ട, നമ്മൾ ഒഴിച്ച വെള്ളവും മരിച്ചിനി ഉണ്ടായിരുന്ന വെള്ളവും എല്ലാം കൂടെയാണ് ഇങ്ങോട്ട് മാറ്റിയേക്ക്. ഇത് വേണ്ട, ഇത് അഴുക്ക, ഇത് നമുക്ക് കളയാം. ഇത് നമുക്കിതൊന്ന് പൊടിച്ചു കൊടുക്കാം. പൊടിക്കലല്ല, കൈ കൊണ്ട് ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഇനി നമുക്കിതിൽ മാവൊക്കെ ഇട്ട് നമ്മൾ സാധാരണ പുട്ടിന് നമ്മൾ മാവ് ഒഴിക്കൂലേ, അതേപോലെ അങ്ങ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഞാൻ പോയി മാവ് എടുത്തോണ്ട് വരട്ടെ. ഇത് കട്ടയൊക്കെ ഒന്ന് ഉടച്ചു കൊടുത്തിട്ടുണ്ട്. വേണ്ട. അപ്പം നമുക്കിനി അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ഈ കപ്പയിൽ കൂടെ തന്നെ ഞാൻ ഇങ്ങനെ അരിപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. അരിപ്പൊടി അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ പുട്ടിന് മാവ് കുഴക്കൂലേ, അതേപോലെ അങ്ങ് നനച്ചെടുത്താൽ മതി കേട്ടോ. ഇനി ഉപ്പ് ഇട്ട് കൊടുക്കുകയാണ്. ഈ സൈഡിലോട്ട് ഇട്ട് കൊടുക്കുക. ഞാൻ സൈഡിലായിട്ടാണ് ഇടുന്നത്. എന്നിട്ട് ആദ്യം നമുക്കിതൊന്ന് കുറച്ച് വെള്ളം ഒന്ന് നനച്ച് ഇതൊന്ന് കുഴച്ചെടുക്കാം. അല്ല, കുഴച്ചല്ല, നനച്ചെടുക്കാം മാവ്. അപ്പോൾ പുട്ടിനുള്ള മാവെല്ലാം ഞാൻ നനച്ചെടുത്തിട്ടുണ്ട്. കട്ടയൊന്നും കൂടാതെ നല്ല തരി തരിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്തിരിച്ച് ഇത്തിരിച്ച് വെള്ളം ചേർത്താണ് ഞാൻ നനച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി ഇവിടെ കുറച്ച് നേരം ഇരിക്കട്ടെ. അപ്പോൾ നമുക്കിനി കപ്പ പുട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ മുട്ടയും കൂടെ പുഴുങ്ങാൻ ഇടുന്നുണ്ടേ. അപ്പോൾ അടുപ്പ് കത്തിയിട്ടുണ്ട്. നമുക്ക് പുട്ടുകുടം വെച്ച് കൊടുക്കാം. ഞാൻ ഇങ്ങനെ ഒരു കല്ല് വെച്ചിട്ടാണ് കേട്ടോ വയ്ക്കുന്നത്.
അപ്പോൾ നമുക്ക് ഈ മാവ് ഇട്ട് കൊടുക്കാമേ. ആദ്യം തേങ്ങയും ആദ്യം തേങ്ങ ഇട്ട് കൊടുക്കുകയാണേ. അത് കഴിഞ്ഞ് മാവ്. പുട്ടിന് ആവി വന്നു കേട്ടോ, ഇത്തിരി ഏറെ ആയേ. ഇനി എടുക്കട്ടെ. ഇനി ഇതൊക്കെ നല്ല അടിപൊളി പുട്ട്. ഇനി കഴിച്ചു നോക്കണം. അപ്പോൾ ഞങ്ങൾ ഓരോരുത്തർ കഴിക്കാൻ പോവുകയാണേ. അപ്പോൾ അവിച്ച് തീർന്നില്ല കേട്ടോ, ഇനിയും ഉണ്ട് കുറച്ചുകൂടെ മാവ്. അപ്പോൾ അടുപ്പിൽ ഇരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ പുട്ട് ആയതൊക്കെ ഞാൻ ഓരോരുത്തർക്കൊന്ന് കൊടുക്കാൻ പോവുകയാണ് കേട്ടോ. ഒന്ന് കഴിക്കാൻ രണ്ട് മൂന്ന് പേരുണ്ട്. അപ്പോൾ നല്ല ചൂടുള്ള കപ്പപ്പുട്ട്, അതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടി നല്ല അടിപൊളി കടലക്കറി, പിന്നെ പഴവും ഉണ്ട് കേട്ടോ, കപ്പപ്പഴം. ഇനി എന്ത് വേണം? ഒന്നും വേണ്ട. അപ്പോൾ ഞാൻ കഴിക്കാൻ കൊടുക്കട്ടെ എല്ലാവർക്കും. പുട്ട്
എനിക്ക് പകുതി മതി, പകുതി മതി.
പകുതി മതിയോ?
ആ.
മതിയാ? എങ്ങനെയുണ്ട്?
കൊള്ളാം.
കോഴിക്ക് ഇതുപോലെ വെച്ചു കൊടുക്കും.
കോഴി
കോഴിയെ കൊത്തിപ്പറിക്കും. വാ വാ വാ.
കോഴി തിന്നിട്ട് പറയും ഇത് കുറച്ചുകൂടെ വേണമെന്ന് പറയും.
ഓ ഓ അത് ഇത് അതിനെ കഴുകി വൃത്തിയാക്കിയിട്ടേ
പക്ഷേ ഇത് മരച്ചിനി ചെന്ന് പറയില്ല.
ഗീറ്ററിൽ വെച്ച് അരിഞ്ഞ് അതിൻ്റെ ഊറ്റയൊക്കെ കളഞ്ഞിട്ട് പിഴിഞ്ഞ് അതിൻ്റെ വെള്ളം കളഞ്ഞ് മാവ് ഇട്ട് കുഴച്ചെടുത്ത്. ഓ നല്ല ടേസ്റ്റാണ്. കുറച്ചെടുക്കട്ടാ? ഏ ശകലം കഴിക്ക്.
ഈ പരമ്പരത്തന്നെ അവിടെ കിടക്കണം.
നല്ല അടിപൊളി പുട്ട് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. കപ്പ പുട്ടാണെന്നേ പറയില്ല, ഭയങ്കര രുചിയാട്ടോ കഴിക്കാൻ. അപ്പോഴമ്മയ്ക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അമ്മ ആദ്യം പകുതിയാണ് എടുത്തത്, വീണ്ടും വാങ്ങിച്ച് കഴിച്ചു. അത്രയ്ക്ക് ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇനിയും കുറച്ച് മാവും കൂടെ ഉണ്ട് കേട്ടോ, അതും കൂടെ ഞാൻ ഇത്തിരി എടുത്തത് ഇത്തിരി കൂടുതലായി പോയി. അപ്പോഴതും കൂടെ അങ്ങ് ആവിക്കാന്ന് വിചാരിച്ച്. പിന്നെ എപ്പോഴായിരുന്നാലും കഴിക്കാമല്ലോ നമുക്ക്. പിന്നെ പ്രത്യേകിച്ച് വേറെ വിശേഷങ്ങളൊന്നുമില്ല. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.